സിന്ധു നദീ ജല കരാർ ഇന്ത്യ റദ്ദാക്കിയതും പാകിസ്ഥാനെ അതുണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്തുമൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പലരും ചർച്ച ചെയ്യുന്നുണ്ട്. സർ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്റെ ഒരു ചോദ്യം എന്തെന്ന് വെച്ചാൽ, ഇന്ത്യ ഈ സിന്ധു നദീ ജല കരാർ, ഇൻഡസ് വാട്ടർ ട്രീറ്റി റദ്ദാക്കുക വഴി ഇന്ത്യ നേരിടാൻ പോകുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ വെള്ളം മുഴുവൻ പിടിച്ചു വയ്ക്കാൻ പറ്റിയ വലിയ സംഭരണികൾ നമ്മുടെ രാജ്യത്തിനില്ല. ഈ വെള്ളം മുഴുവൻ ഒഴുക്കിക്കളയാൻ പാകത്തിലുള്ള കനാലുകളില്ല. ഈ ഇത്രയും വലിയ ജലം ഉപയോഗിച്ച് നടപ്പിലാക്കേണ്ടുന്ന വൈദ്യുത പദ്ധതികളോ അല്ലെങ്കിൽ ജലവൈദ്യുത ആവശ്യങ്ങളോ ഒന്നും നമുക്കില്ല. പകരം നമ്മൾ ഈ ഒരു ഇത്രയും ജലമാണ്, എത്രയൊക്കെ ഇന്ത്യ പാകിസ്ഥാനെതിരെ പ്രയോഗിക്കുന്ന ജലാസ്ത്രം, ജലബോംബ് എന്നൊക്കെ പറഞ്ഞാലും ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥ വരുമല്ലോ. ഈ നമ്മൾ ഏത് രീതിയിലായിരിക്കും നമ്മുടെ രാജ്യം ഇതിനെ മറികടക്കാൻ പോകുന്നത്? ഒപ്പം ഈ ഒരു വാട്ടർ ട്രീറ്റി പാകിസ്ഥാനെ ഏത് രീതിയിൽ ഇനി ബാധിക്കാനും സാധ്യതയുണ്ട്?
ജലം അവർക്ക് ലഭിക്കാതെ വരുന്നതിനെ തുടർന്ന് അവിടുത്തെ ജനങ്ങളെല്ലാം നമുക്കെതിരായി മാറും എന്ന നിലയിലുള്ള വ്യാഖ്യാനങ്ങളാണ് ഭാരതത്തിലെ പത്രങ്ങളും ചില ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ കൊടുക്കുന്നത്. അതൊക്കെ പാകിസ്ഥാന്റെ ശബ്ദമാണ്. പാകിസ്ഥാൻ ഈ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇന്ത്യ ഗവൺമെന്റ് അമേരിക്ക, ചൈന അല്ലെങ്കിൽ പാകിസ്ഥാനെതിരായിട്ടുള്ള ശക്തമായ ഉപരോധവും പ്രതിരോധവും തീർക്കുമ്പോൾ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയവും കേന്ദ്ര ഗവൺമെന്റും പലതരത്തിലുള്ള ഉപരോധങ്ങൾ അവർക്ക് നേരെയുള്ള ആക്രമണത്തിന് മുമ്പായി നമ്മൾ കടുപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ഈ പറയുന്ന കരാർ, നദീജല കരാർ റദ്ദാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ റദ്ദാക്കുമ്പോൾ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യവും മനസ്സിലാക്കാതെ ഈ വെള്ളം ഇവിടെ സംഭരണിയില്ല, ഇത് കെട്ടി ഉപയോഗിക്കാൻ കഴിയില്ല, നമുക്ക് ആവശ്യമായ ജലവൈദ്യുത പദ്ധതികളില്ല, ഇത് എങ്ങനെ തടഞ്ഞു നിർത്തും, അതുകൊണ്ട് അപ്പുറത്തെ ജനങ്ങളെല്ലാം നമുക്ക് എതിരാകില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. ആ ജനങ്ങൾ നമുക്കെതിരാവുകയല്ല ചെയ്യുന്നത്. അവർക്ക് വെള്ളത്തിന്റെ ദൗർലഭ്യം ഉണ്ടാവും, വെള്ളം കിട്ടാതെ വരും. ജനങ്ങൾ വലയുമ്പോ അവിടെത്തെ ഭരണകൂടത്തിനെതിരായ ജനങ്ങളല്ല, ഇന്ത്യക്കെതിരായിട്ടുള്ള തിരിയുന്നത്, അവിടുത്തെ ഭരണകൂടത്തിനെതിരായിട്ട് ജനങ്ങൾ തിരിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതാണ് ഗവൺമെന്റിന്റെ പ്രഖ്യാപനമായ ലക്ഷ്യം. നമുക്കറിയാം, പാകിസ്ഥാൻ ഇന്ത്യ പോലെ ഇത്തരമുള്ള ജനാധിപത്യ രാജ്യമല്ല. ഇത് മാത്രമല്ല, പലതരത്തിലും അവർ ദുർബലം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഭാരതം ഇതിനു മുമ്പൊരിക്കലും ഇല്ലാത്ത രൂപത്തിൽ ലോകത്തെ മറ്റ് ഇതര രാജ്യങ്ങളുമായിട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ 10 വർഷം നമ്മുടെ ലോകം, ഭാരതം വളരെ ശക്തമാണ്. എല്ലാ രംഗത്തും ശക്തമായ വളർച്ച രേഖപ്പെടുത്തി. അത് BJP ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ കേന്ദ്ര ഗവൺമെന്റിനെ പുകഴ്ത്തിക്കൊണ്ട് ഞങ്ങൾ BJPക്കാർ പറയുന്ന ഒരു കാര്യമല്ല, നമ്മുടെ ലോകത്തിന്റെ കണക്കുകൾ തന്നെയാണ്. മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ സാമ്പത്തിക രംഗത്ത് 10ാം സ്ഥാനത്തായിരുന്നു. ആ 10ാം സ്ഥാനത്ത് ഇന്ന് നമ്മൾ 5ാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. 2027 ആകുമ്പോൾ ഭാരതം സാമ്പത്തിക രംഗത്ത് 3ാം സ്ഥാനത്ത് വരുമെന്ന് ഐക്യരാഷ്ട്ര സംഘടന പോലെ ലോകത്തിൽ തന്നെ എല്ലാ രാജ്യങ്ങളും സമ്മതിക്കുന്ന കാര്യമാണ്. ആ രൂപത്തിൽ ശക്തിമത്തായ ഒരു രാജ്യമാണ്. ഏറ്റവും നമുക്കറിയാം, ഇന്ത്യ ഇത് ഈ 10 വർഷക്കാലം എന്ന് പറഞ്ഞാൽ വളരെ സുഗമമായൊരു കാലഘട്ടമായിരുന്നില്ല. വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. 2019 ഏറ്റവും വലിയ വെല്ലുവിളി നമുക്കറിയാം COVID-19 ആയിരുന്നു. ലോകം മുഴുവൻ വിറങ്ങലിച്ചു നിന്ന സംഭവമാണ്. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളിൽ പിടഞ്ഞു വീണ് മരിച്ച അല്ലെങ്കിൽ മരിച്ചു പോയവരെക്കാൾ അധികം ജനങ്ങളാണ് ഈ COVID-19 കാലത്ത് നമ്മുടെ രാജ്യത്ത് മരിച്ചു വീണത്. ഇന്ത്യ ലോകത്തെമ്പാടത്ത് മരിച്ചു വീണു. അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് എടുത്ത നിലപാട് നിങ്ങൾക്കറിയാം. ലോകത്ത് പല ഭരണാധികാരികളും അത് പരിഹരിക്കുന്നതിൽ വന്ന വീഴ്ചയെ തുടർന്ന് ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ നിന്ന് ജനങ്ങൾ, ഭരണാധികാരികൾ അത് പരാജയപ്പെട്ടതിനെ തുടർന്ന് അവിടുന്ന് അധികാരം ഒഴിയേണ്ടി വന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പോലും നമുക്കറിയാം, അദ്ദേഹം ഇപ്പൊ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിലും 2019 കോവിഡിനെ പരിഹരിക്കുന്നതിന് അദ്ദേഹത്തിന് കഴിയാത്തതിനെ തുടർന്ന് ജനകീയ രോഷം മൂലം രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. മോദിയോടൊപ്പം അദ്ദേഹം അന്ന് നമ്മുടെ ലോകത്ത് ശ്രദ്ധേയനായിരുന്ന രാഷ്ട്രത്തലവനാണ്. അവർ രണ്ട് സുഹൃത്തുക്കളായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് 5 വർഷം തികച്ചു ഭരിച്ചു കഴിഞ്ഞ രണ്ടാം കയറിയില്ല. പക്ഷേ മോദി 2014 ശേഷം ഇപ്പൊ മൂന്നാം തവണയിൽ ഇരിക്കുകയാണ്. ഈ രാജ്യം മാത്രമല്ല, ലോകത്തെ പല രാജ്യങ്ങളിലും, ലോകത്ത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് വിശേഷിപ്പിക്കുന്ന UK ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അല്ലെങ്കിൽ 11 വർഷത്തിനിടയിൽ ആറാമത്തെ പ്രധാനമന്ത്രിയാണ് വന്നത്. അവിടെ ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയും അതേ തുടർന്നായ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഈ പ്രധാനമന്ത്രിമാരെ മാറാനിട വന്നത്. ലോകത്തെ ഫ്രാൻസ്, അതുപോലെ ജർമ്മനി, ഇറ്റലി പോലെയുള്ള രാജ്യങ്ങളിലും ഭരണത്തലവന്മാർ തിരിച്ചുപോയി. നമ്മുടെ തൊട്ടയൽ രാജ്യമായ ശ്രീലങ്കയിൽ അക്കാലത്തുണ്ടായ ഒരു വലിയ ശക്തമായ ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് അവിടുത്തെ ഗവൺമെന്റ്, അവിടുത്തെ പ്രധാനമന്ത്രി കൂട്ടരും അല്ലെങ്കിൽ പിന്നെ മക്കളും ഭാര്യയും എല്ലാം കൂടെ നാടുവിടാൻ ഒരുങ്ങി. ജനങ്ങൾ വിമാനത്താവളത്തിൽ അവരെ തടഞ്ഞു. പ്രധാന രാഷ്ട്രപതിയുടെ അവിടുത്തെ പ്രസിഡന്റിന്റെ കൊട്ടാരം വളഞ്ഞു. ജനങ്ങൾ കയ്യേറിയ സംഭവം നമുക്കറിയാം. അതെല്ലാം കോവിഡ് കാലത്ത്. നമ്മുടെ തൊട്ടയൽ രാജ്യമായ ഇപ്പോഴത്തെ നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ എന്താ അന്ന് നടന്നത്? പാകിസ്ഥാനിൽ റൊട്ടിക്ക് വേണ്ടി, ഒരു കഷ്ണം ആഹാരത്തിന് വേണ്ടി ജനങ്ങൾ തെരുവിലിറങ്ങി നമ്മൾ കണ്ടതാണ്. മോദിയോടൊപ്പം അവിടെ പ്രധാനമന്ത്രിയായിരുന്ന ക്രിക്കറ്റ് താരം ഇമ്രാൻഖാൻ, അദ്ദേഹം ഇപ്പൊ എവിടെയാണ്? അദ്ദേഹം അവിടെ തെറിച്ചു പോയി. ജനങ്ങൾ ഒറ്റപ്പെട്ടു, ജയിലിലാണ് അദ്ദേഹം, വിചാരണ നേരിടുകയാണ്. അതുകൊണ്ട് തൊട്ടയൽ രാജ്യമായുള്ള ആ ബംഗ്ലാദേശ് നിങ്ങൾക്കറിയാം, ആ ബംഗ്ലാദേശിൽ 20 വർഷത്തെ നീണ്ട ആ ഷെയ്ഖ് ഹസീനയുടെ ഭരണം ജനങ്ങൾ തെറിപ്പിച്ചു. അവിടുന്ന് അവർ നാട് വിട്ട് ഓടേണ്ടി വന്നു. ഇങ്ങനെയുള്ള ലോക സാഹചര്യങ്ങളിലും കഴിഞ്ഞ 11 വർഷമായി സുസ്ഥിരമായ ഭരണമാണ് ഇന്ത്യയിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വം നടക്കുന്നത്. എല്ലാ രംഗത്തും നമ്മൾ കരുത്തായിട്ടുണ്ട്. അന്താരാഷ്ട്ര രംഗത്ത് ഇതിനു മുമ്പൊരിക്കലില്ലാത്ത പേരും പ്രശസ്തിയാണുള്ളത്. അന്താരാഷ്ട്ര രംഗത്ത് പല ഇടപെടലുകളും നടത്താൻ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മധ്യസ്ഥ ചെയ്യാൻ മോദിയുടെ ശബ്ദം അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ ലോകം പ്രതീക്ഷിക്കുന്നു. ആ ലോക നേതൃസ്ഥാനത്തേക്ക് മോദി വന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നേട്ടമല്ല, ഭാരതം എല്ലാ രംഗത്തും വളർന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. അതുകൊണ്ട് ഈ പ്രശ്നത്തെ പാകിസ്ഥാനെ നേരിടുക എന്നുള്ളത് ഇന്ത്യക്ക് വളരെ ലളിതമായി കൈകാര്യം ചെയ്യുന്ന ഒരു കാര്യമാണ്. അവിടുത്തെ ജനങ്ങളുടെ തന്നെ സഹകരണത്തോടു കൂടി നമ്മൾ നേരിടുന്നത്. നിങ്ങൾക്കറിയാം, ആ പാകിസ്ഥാനകത്ത് ബലൂചിസ്ഥാൻ വളരെ ശക്തമായ ജനകീയ പ്രക്ഷോഭമാണ്. അവിടുത്തെ പട്ടാളം അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ 10-11 വർഷമായിട്ട് അവിടെ പ്രത്യേക രാജ്യം ആവശ്യപ്പെട്ട് ബലൂചിസ്ഥാനികൾ വലിയ പ്രക്ഷോഭത്തിലാണ്. അവര് പട്ടാളം ആയിട്ട് നേരിട്ടുള്ള സായുധ പോരാട്ടമാണ് ജനങ്ങൾ നടത്തിക്കൊണ്ടത്. ജനങ്ങൾ ഭൂരിപക്ഷവും അവിടെയാണ്. അതുകൊണ്ട് 1947 പാകിസ്ഥാൻ രൂപം കൊള്ളുമ്പോൾ ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള വിശാലമായ ബംഗ്ലാദേശ് ആയിരുന്നെങ്കിൽ 71-ൽ അത് രണ്ട് രാജ്യമായി. ഇനി ഏറെ താമസമായ POK നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാണ്. ഇന്ത്യൻ പാർലമെന്റ് ഇത് അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. POK എന്ന് അവരെ പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് POK നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാവും. ബലൂചിസ്ഥാൻ പോലും അവിടുത്തെ ജനങ്ങൾ പാക് ഭരണകൂടത്തിനെതിരെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവിടെ പ്രത്യേക സ്വതന്ത്ര രാഷ്ട്രം തന്നെ രൂപപ്പെടും. ആ നിലയിലേക്ക് വളരെ ആഭ്യന്തരമായ പ്രശ്നങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ അവിടെ വളരെ പട്ടിണിയിലാണ്. ജനങ്ങൾ ഇന്ത്യ ഗവൺമെന്റുമായി ഈ ഭാരതവുമായിട്ട് അങ്ങേയറ്റം യോജിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവരാണ് അവിടുത്തെ മഹാഭൂരിപക്ഷം ജനങ്ങൾ. പക്ഷെ തീവ്രവാദികളായ ഒരു വിഭാഗം ആളുകൾ, മതതീവ്രവാദികളായ ഒരു വിഭാഗം, മതത്തിന്റെ അന്ധത കൊണ്ട് കണ്ണു കാണാൻ വയ്യാത്ത ഒരു വിഭാഗം തീവ്രവാദികളും സൈനികരും ഒഴിച്ചാൽ മഹാഭൂരിപക്ഷം ജനങ്ങളും നമ്മളോടൊപ്പമാണ്, ഭാരതത്തോടൊപ്പമാണ് ചിന്തിക്കുന്നത്. നമ്മളുമായിട്ട് നല്ല ബന്ധം തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആ രാജ്യത്തെ ജനങ്ങൾ അവിടുത്തെ മിലിറ്ററി ഭരണകൂടത്തിനെതിരെ, പട്ടാള ഭരണകൂടത്തിനെതിരെ ജനങ്ങൾ അണിനിരക്കും. ആ അണിനിരക്കുമ്പോ ഈ ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിന്, ആക്രമണത്തിന് അവര് രംഗത്ത് വരും. അതുകൊണ്ട് നമ്മുടെ ഇടപെടൽ മാത്രമല്ല, അവിടുത്തെ ജനങ്ങളും ആ ഭരണകൂടത്തിനെതിരായിട്ട് ജനങ്ങൾ സടകുടഞ്ഞ് എണീക്കുന്ന സാഹചര്യം വരുമ്പോ അവര് ഇന്ത്യക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ടി വരും. അതുകൊണ്ട് ആ രൂപത്തിലുള്ള പ്രതിരോധമാണ് നമ്മൾ തീർക്കുന്നത്. അതാണ് ഇതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും വ്യക്തമാണ് സാർ. ഈ രീതിയിലൊക്കെ ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നത് വഴി പാകിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാൻ ജനത ഇന്ത്യക്കെതിരാകുമെന്നാണ് ഒരു പ്രചാരണമുള്ളതെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കില്ല എന്നതാണ് വിശകലനം. അങ്ങനെയാണ് നമ്മൾ ഈ വിഷയത്തെ ചർച്ച ചെയ്യുന്നത്, അങ്ങനെയാണ് ഈ വിഷയത്തെ നമ്മൾ അഡ്രസ് ചെയ്യാൻ തയ്യാറെടുക്കുന്നത് അല്ലെങ്കിൽ അഡ്രസ്സ് ചെയ്യുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you sir.